അദ്ധ്യായം എട്ട്. കെട്ടിപ്പിടിച്ചു കിടന്നപ്പോൾ ഇതിലും വലിയ മറ്റൊരു സ്വർഗമുണ്ടോ, സ്വർഗീയ അനുഭൂതിയുണ്ടോ എന്ന് മനസ്സിൽ നിറഞ്ഞു. ഒരിക്കൽ ചേർന്ന് കിടന്നുകൊണ്ട് അംബിക പറഞ്ഞു, മുൻപ് എനിക്ക് ഒരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ജയേട്ടൻ എന്റെ അസുഖം നിമിത്തം എന്നെ ഉപേക്ഷിക്കുമോ എന്ന്. പക്ഷെ പയ്യെ പയ്യെ അത് ഇല്ലാതെയായി. അപ്പോഴാണ് വീണ്ടും അസുഖം വന്നത്. ഇപ്പോഴും ദുഃഖമുണ്ട്, അത് ഒഴിവാക്കാനാവാത്തതാണ്. അതെന്താണ്? അവൾ വിഷമത്തോടെ പറഞ്ഞു. ഒന്ന്, ഇത്രയും കാലം പൊന്നുപോലെ നോക്കി വളർത്തിയ അച്ഛനമ്മമാരെ ഞാൻ ഉപേക്ഷിച്ചു പോന്നില്ലേ? അയാൾ പറഞ്ഞു, നീ ഉപേക്ഷിച്ചിട്ടില്ല, അവരും ഉപേക്ഷിച്ചിട്ടില്ല. അവർ നമ്മോടൊപ്പം ഉണ്ടല്ലോ. എപ്പോൾ വേണമെങ്കിലും നമ്മൾക്ക് അവരോട് ചേർന്ന് നിൽക്കാമല്ലോ. നിന്നെ കല്യാണം കഴിച്ചു വിട്ടതാണെന്ന് കരുതിയാൽ പോരെ? പിന്നെ അയാൾ ചോദിച്ചു, ഇനിയുള്ളത് എന്താണ്? അവൾ പറഞ്ഞു, അനന്യ, ചേട്ടന്റെ ഭാര്യ. ആ കുട്ടിയോട് ഞാൻ ചെയ്യുന്നത് ക്രൂരതയല്ലേ? അതറിഞ്ഞാൽ ആ കുട്ടി എനിക്ക് മാപ്പ് തരുമോ? ഇതൊക്കെ നീ ചെയ്തതല്ലല്ലോ. നിന്നെ കൊണ്ട് നിന്നിൽ എന്തോ ഏതോ പേരറിയാൻ പാടില്ലാത്ത ഒരു പ്രതിഭാസം നടക്കുന്നതല്ലേ? അതൊന്നും നീ ആലോചിക്കേണ്ട. നമ്മൾ ഞാൻ ആ കുട്ടിയോടും നീതി കടമ തീർച്ചയായും ചെയ്യുന്നുണ്ട്. ഇനിയുള്ളത് നമ്മൾ പോവുകയല്ലേ? അതിലും നമ്മൾ ഉത്തരവാദികളല്ല. നമ്മൾക്കത് അനുസരിക്കാതിരിക്കാനാവില്ല. നമ്മൾക്ക് ചെയ്യാനുള്ളത് ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യുക. അയാൾ അംബികയുടെ അഭിപ്രായം ചോദിക്കാതെ തന്നെ അനിയത്തി കുട്ടിയെ വിളിച്ചു. ഒരു കാര്യം പറയാനുണ്ട്. വീട്ടിൽ ചെന്ന് അച്ഛന്റെയും അമ്മയുടെയും അഭിപ്രായം ആരാഞ്ഞിട്ട് ഇന്നു തന്നെ മറുപടി പറയണം. ഞാനിവിടെ തിരുവനന്തപുരത്ത് നാലിടത്ത് വീട് നോക്കി വച്ചിട്ടുണ്ട്. എനിക്കറിയേണ്ടത് ഇതിൽ താല്പര്യമുള്ളത് ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ അഭിപ്രായം അറിയിക്കണം. മെഡിക്കൽ കോളേജ്, നന്തൻകോട്, വഴുതക്കാട്, വട്ടിയൂർക്കാവ് ഈ സ്ഥലങ്ങളുടെ രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളതാണ്. ഞാൻ ചേച്ചിക്ക് കൊടുക്കാം. ഫ്രീ ആണെങ്കിൽ സംസാരിച്ചോളൂ. ഞാൻ റൂമിൽ ചെന്നിട്ട് വിളിക്കാം. ഞങ്ങളിപ്പോൾ ചോറ്റാനിക്കര അമ്പലത്തിൽ നിൽക്കുകയാണ്. ചേച്ചിയുടെ പേരിൽ ഒരു നേർച്ച ഉണ്ടായിരുന്നു. ഫോൺ കട്ടായി. അയാൾ പറഞ്ഞു, നമ്മൾ അവരുടെ ക്ഷേമത്തിനായി കരുതുന്നു. അതുപോലെ നമ്മളുടെ ക്ഷേമത്തിനായി അവരുടെ കരുതൽ കണ്ടോ? നിനക്കുള്ള നേർച്ച നടത്താനായി അവർ അമ്പലത്തിൽ. അനിയത്തി പറഞ്ഞത് കേട്ടില്ലേ? അംബികയോട് പറഞ്ഞു, എനിക്കുള്ളതെല്ലാം ഇനി അനന്യക്കുള്ളതാണല്ലോ. നിന്റെ വീട്ടുകാർക്ക് സ്വന്തമായി ഒരു വീട്, അനിയത്തി കുട്ടിയുടെ കല്യാണത്തിന് കുറച്ച് പണം ഇതുകൂടി നൽകണം. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. ആ കണ്ണുകളിലെ തിളക്കം അവളുടെ മനസ്സിലെ സംതൃപ്തി സമ്മാനിച്ചു. ഏതാനും വർഷമേ ഇനി ജീവിതമുള്ളൂ എന്ന് ജ്യോത്സ്യൻ പറഞ്ഞപ്പോൾ അത് എത്ര വർഷമെന്ന് ചോദിക്കാൻ തുടങ്ങിയെങ്കിലും വേണ്ട എന്ന് വിചാരിച്ചു പിൻവാങ്ങി. അറിഞ്ഞാൽ പിന്നെ മരണഭയവുമായി ഇനിയുള്ള കാലയളവ് ജീവിക്കേണ്ടി വരുമല്ലോ. പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, തനിക്കുള്ളതുപോലെയുള്ള അനുഭവം മറ്റാർക്കെങ്കിലും ഉണ്ടാവുമോ? തന്റെ ജീവിത പങ്കാളിയെ കുറിച്ച് മാത്രം പറഞ്ഞാൽ അത് എത്ര വൈവിധ്യം. ഒരു പെൺകുട്ടിയുടെ മനസ്സിൽ രണ്ടു മൂന്ന് വർഷം മനസ്സിന്റെ കൂട്ടുകാരിയായി കൊണ്ടു നടന്നു. ഒരുമിച്ചൊരു ജീവിതം സ്വപ്നം കണ്ടു. എന്നാൽ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അവൾ തേച്ചിട്ട് പോയി.
അവളുടെ തീരുമാനം ശരിയായിരുന്നു എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. അവളോട് സ്നേഹം മാത്രമല്ല, ഇപ്പോൾ ബഹുമാനവും തോന്നുന്നു. അന്യജാതിയിൽപ്പെട്ടതായതിനാൽ സഹോദരൻ നാട് വിട്ടു പോകുമെന്ന്, അമ്മ ഒരു മുഴം കയറിൽ ജീവിതം അവസാനിപ്പിക്കുമെന്ന്, അതുകൊണ്ട് അവൾ ഇറങ്ങി വരില്ലെന്ന് മറക്കണമെന്ന്. മറന്നോ? അയാൾ അയാളോട് തന്നെ ചോദിച്ചു. ഉത്തരവും കണ്ടെത്തി. മറന്നിട്ടില്ല. പിന്നെ അംബിക ജീവിതത്തിലേക്ക് വന്നു. ജീവിതം ഉത്സവം പോലെ ആഘോഷിച്ചു. മധുരോത്സവം പോലെ എന്ന് പറയുന്നതാവും ശരി. അവളും എന്നെ ഒറ്റയ്ക്കാക്കി പറന്നുപോയി. പിന്നെ വർഷങ്ങൾക്കു ശേഷം ഇതാ പറന്നു വന്നിരിക്കുന്നു. ഇങ്ങനെ ഒരു അനുഭവം ഈ ഭൂമിയിൽ ആർക്കെങ്കിലും ഉണ്ടായിരിക്കുമോ? കാണുമായിരിക്കും. ആരെങ്കിലും ഇങ്ങനെയൊന്ന് വിശ്വസിക്കുമോ? അവളും ഏതാനും വർഷം മാത്രം കൂടെ ജീവിച്ചിട്ട് പോകുമെന്ന്. സന്തോഷം. മടക്കം ഒരുമിച്ചാണെന്ന് ജ്യോത്സ്യൻ. ജ്യോത്സ്യനെ വിശ്വസിക്കാതിരിക്കാൻ ഒരു വിധത്തിലും തനിക്ക് കഴിയില്ല. ജ്യോതിഷവും സയൻസ് പോലെ ശാസ്ത്രലോകത്തെ സത്യമോ? അവൾ പറന്നുപോയ കാലയളവിൽ മറ്റൊരു പെൺകുട്ടി ജീവിതത്തിലേക്ക്. ഇപ്പോൾ രണ്ടു ഭാര്യമാർ. ആദ്യം കാമുകി, പിന്നെ ആദ്യ ഭാര്യ, രണ്ടാം ഭാര്യ, വീണ്ടും ആദ്യ ഭാര്യ. ഇതൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇനി തനിക്ക് മാനസിക ഭ്രമം വല്ലതുമാണോ? ഇതൊക്കെ മായക്കാഴ്ചകളാണോ? ചേർന്ന് കിടക്കുന്ന ഈ പെൺകുട്ടി സൗമ്യയല്ല. ഇരുപത്തിരണ്ട് കൊല്ലം കണ്ണൂരിൽ ജനിച്ചു വളർന്നവൾ. ഇന്ന് ഇപ്പോൾ എന്റെ കൂടെ പത്ത് കൊല്ലം ഭാര്യയായി കൂടെ കഴിഞ്ഞവൾ. രണ്ട് കുട്ടികളെ പ്രസവിച്ച് ഒരു ദിവസം ആത്മഹത്യ ചെയ്തവൾ. ഇതാ ഇപ്പോ അതേ ഭാര്യ അംബികയായി രണ്ടു കുട്ടികളുടെ അമ്മയായി ഇതാ ചേർന്ന് കിടക്കുന്നു. മനസ്സിൽ പ്രകമ്പനം. അയാൾ അവളെ കെട്ടിപ്പിടിച്ചു ചേർന്ന് കിടന്നു മുഖമമർത്തി. അവൾ ചോദിച്ചു, എത്ര വയസ്സായി? ജയൻ പറഞ്ഞു, ഞാൻ അന്ന് വിവാഹം കഴിക്കുമ്പോൾ ഇരുപത്തിയഞ്ച് വയസ്സ്. പത്തു കൊല്ലം അന്ന് നീ എന്നോടൊപ്പം കഴിഞ്ഞു. അതിനിടയ്ക്ക് നീ എന്നോട് ചോദിച്ചിരുന്നു, രണ്ടു മൂന്ന് കൊല്ലം മുൻപ് വന്ന് എന്നെ കൂട്ടിക്കൂടായിരുന്നോ എന്ന്. ഓർമ്മയുണ്ടോ? ഉണ്ട്, എനിക്കന്ന് കൊതിയായിരുന്നു. ജയൻ പറഞ്ഞു, ഇരുപത്തിയാറും പത്ത് മുപ്പത്തിയാറ് വയസ്സിൽ നീ എന്നെ വിട്ടുപോയി. വിഷമം മാറ്റാനായി അയാൾ പറഞ്ഞു തുടങ്ങി.